ഇന്ത്യ ഒരു ആക്രമണ ഭീഷണിയിലോ? ആദ്യം കരമാർഗവും പിന്നീടത് കടൽ മാർഗവും ഇപ്പോഴിതാ ആകാശത്തും. സോഷ്യൽ മീഡിയകളിൽ ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മാന്യപ്രേക്ഷകരോട് ഞങ്ങൾക്ക് ഇത്രയേ പറയാനുള്ളൂ, ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. ഇതൊരു നാഷണൽ ത്രെട്ടാണെങ്കിൽ ഇന്ത്യ അതിന് തക്കതായ മറുപടി കൊടുത്തുകൊള്ളും. നമ്മുടെ സർക്കാരിനും നമ്മുടെ ഉദ്യോഗസ്ഥനും മാത്രമല്ല, ഇവിടെ ജീവിക്കുന്ന ഓരോ പൗരനും ചില കടമകളുണ്ട്. നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാകുന്ന ഏത് ഘടകങ്ങളായിക്കോട്ടെ അതുടൻ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക. നമ്മളും ഈ രാജ്യത്തിൻ്റെ ഭാഗമായി തീരുക. KH ന്യൂസിൻ്റെ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇറാനെ ആക്രമിച്ച് ഇസ്രായേൽ. ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഇസ്രായേൽ കനത്ത ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇറാന് നേർക്ക് ആക്രമണം തുടങ്ങിയതായി ഇസ്രായേൽ അറിയിച്ചു. നിരവധിയിടങ്ങളിൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ടതായി റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. അഹമ്മദാബാദ് അപകടം, മരണസംഖ്യ ഉയരുന്നു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇതുവരെ 265 മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിയതായി അധികൃതർ. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ 241 പേർക്ക് പുറമെ 24 പ്രദേശവാസികളും ഇവരിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. 2 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മൃതദേഹവും കൂടി കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം 290 പേർ അപകടത്തിൽ മരിച്ചുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. 82-കാരിൽ നിന്ന് 6 കോടിയുടെ സ്വത്തുക്കൾ തട്ടിയെടുത്ത് യുവതി. മുംബൈ IITയിലെ റിട്ടയർഡ് പ്രൊഫസറായ 82 വയസ്സുകാരിൽ നിന്നാണ് 6 കോടി രൂപയുടെ സ്വത്ത് തട്ടിയെടുത്തത്. പ്രൊഫസറായ മൻമോഹൻ അഗർവാളിൻ്റെ സഹായിയായിരുന്ന നികിത നായിക് അദ്ദേഹത്തെ വൃദ്ധസദനത്തിലാക്കിയതിന് ശേഷമാണ് സ്വത്തുക്കളുമായി കടന്നു കളഞ്ഞത്. പവായ് പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീയെ മരിച്ചു. കോട്ടയം മറിയപ്പള്ളിയിലാണ് പൊള്ളലേറ്റ് ചികിത്സയിലിരുന്ന സ്ത്രീ മരിച്ചത്. മറിയപ്പള്ളി സ്വദേശിനി അംബിക കുമാരിയാണ് മരിച്ചത്. വീണ്ടും നായ കുറുകെ ചാടി ഒരു ബൈക്ക് അപകടം. ഈ തവണ ബൈക്ക് അപകടത്തിൽ മരിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. തൃശ്ശൂരിലാണ് സംഭവം. ബൈക്കിന് കുറുകെ നായ ചാടിയതോടെ വാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. അഞ്ചാലമ്മൂട് കടവൂർ മണ്ണാശ്ശേരി വീട്ടിൽ അനൂപ് വരദരാജനാണ് അപകടത്തിൽ മരിച്ചത്. അപകടത്തെ തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അനൂപിനെ നാട്ടുകാർ ചേർന്ന് സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ടിപ്പറിന് മുന്നിലേക്ക് എടുത്തു ചാടി വിദ്യാർത്ഥി. കളന്തോട് MES കോളേജിലെ വിദ്യാർത്ഥിയാണ് ടിപ്പറിന് മുന്നിലേക്ക് എടുത്തു ചാടിയത്. ടിപ്പർ ഡ്രൈവറുടെ സമയോചിത ഇടപെടൽ കാരണം വിദ്യാർത്ഥി രക്ഷപ്പെട്ടു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ ഇക്കോ ടൂറിസം കേന്ദ്രമായി തേന്മല. കേരളത്തിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിരവധിയുണ്ടെങ്കിലും ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം കേന്ദ്രം കേരളത്തിലാണെന്ന കാര്യം അധികമാർക്കും അറിയില്ല. ദക്ഷിണേന്ത്യയിലെ മറ്റ് ഹിൽ സ്റ്റേഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി കാടുകളും നദികളും വന്യജീവികളും നിറഞ്ഞ ശാന്തമായ തേന്മലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം കേന്ദ്രം. കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തേന്മലയിലെ കാഴ്ചകൾ കാണാനായിട്ട് പ്രേക്ഷകർ ശ്രമിക്കുക. മോസ്റ്റ് വെൽക്കമിംഗ് റീജിയൻസ് പട്ടികയിൽ കേരളം രണ്ടാം സ്ഥാനത്ത്. ആഗോള ഡിജിറ്റൽ ട്രാവൽ കമ്പനിയായ 36 കോടി ഉപഭോക്താക്കളുടെ റിവ്യൂവിനെ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ് പുറത്തുവിട്ടത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.